നല്ല ഫ്രഷ് കാളാഞ്ചി പൊള്ളിച്ചതും ഉപ്പും കുരുമുളകും ഒക്കെ ഇട്ട് നല്ല ചെമ്മീൻ റോസ്റ്റും ഒക്കെ ആയിട്ട് ഒരു lunch കഴിച്ചാലോ? സ്പോട്ട് എവിടെയാണെന്നല്ലേ? Hotel Travancore palace. ചേർത്തലയിലെ one of the aesthetic restaurant ആണിത്. ഇന്നത്തെ lunch പ്ലാൻ ഇവിടെയാണ്. ചേർത്തലയിൽ ഇങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് നല്ല ടൈം സ്പെൻഡ് ചെയ്ത് ഫുഡൊക്കെ ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ട് സെർച്ച് ചെയ്തപ്പോൾ ഞങ്ങളുടെ മൈൻഡിലേക്ക് ആദ്യം എത്തിയത് ട്രാവൻകൂർ പാലസ് തന്നെയാണ്. ഇതൊരു 4 സ്റ്റാർ ഹോട്ടലാണ്. നല്ല പ്രീമിയം ആയിട്ടുള്ള ഈ പ്രോപ്പർട്ടി cherthala 11-ാം മൈലിലാണുള്ളത്, ഹൈവേ സൈഡിൽ തന്നെ. ഈ കാണുന്ന പോലെ തന്നെ ഇതൊരു palace വൈബിലാണുള്ളത്. പേര് പോലെ തന്നെ അതിൻ്റെ ഇൻറ്റീരിയേഴ്സും ഒക്കെ ചെയ്തിരിക്കുന്നത് ഭയങ്കര ട്രഡീഷണൽ ആയിട്ടാണ്. പണ്ടത്തെ ഫർണിച്ചേഴ്സും ലൈറ്റ്സും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു എസ്തറ്റിക് മൂഡിൽ ഫുഡ് കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് പറ്റിയ സ്പോട്ടാണിത്. ഇവിടെ സ്റ്റേ ഉള്ളത് കാരണം ഇവിടെ സർവീസ് ചെയ്യാനായിട്ട് ഒരുപാട് സ്റ്റാഫ്സ് അവൈലബിൾ ആയിരുന്നു. അങ്ങനെ മെനു ഒക്കെ വന്നു. എല്ലാ റെസ്റ്റോറൻറ്റ്സിലും പോയി നമ്മൾ തനതായി ഓർഡർ ചെയ്യുന്ന കുറച്ച് ഐറ്റംസ് പറഞ്ഞു. അതായത് appam, porotta, fried rice, chicken biryani, beef biryani അതൊക്കെ. ഇവിടെ ചിക്കൻ ദം ബിരിയാണിയാണ് കേട്ടോ കിട്ടുന്നത്, കൂട്ടത്തിൽ ഒരു മുട്ടയും. പിന്നെ എനിക്ക് പേഴ്സണലി ഇഷ്ടമായത് ഇവരുടെ beef ബിരിയാണിയാണ്. നല്ല അടിപൊളി ഫ്ലേവറായിരുന്നു ഇവരുടെ beef ബിരിയാണിക്ക്. പിന്നെ സ്പെഷ്യലായിട്ട് ദാ ഈ ഇലയിൽ കാണുന്ന നല്ല ഫ്രഷ് കാളാഞ്ചി പൊള്ളിച്ചതും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ല എരിവും പുളിയും എല്ലാം കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ഐറ്റം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു പ്ലേറ്റ് കൂടെ ഈ കാളാഞ്ചി പൊള്ളിച്ചത് പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് Prawns pepper fry ആണ്. അതും ഇതേപോലെ തന്നെ കിട്ടുമായിരുന്നു. പിന്നെ ഒരു നോർമൽ ചിക്കൻ കറി ഓർഡർ ചെയ്തു. ഇതൊരു 4 സ്റ്റാർ hotel ആയതുകൊണ്ടും കുറച്ച് റേറ്റ് കൂടുതലായിരുന്നു. ബട്ട് നമുക്കതിനൊരു റിഗ്രറ്റും തോന്നത്തില്ല. അങ്ങനെ എല്ലാം കൊണ്ടും ഫാമിലി ഫുൾ ഹാപ്പി. നല്ല വൈബും കിട്ടി, നല്ല ഫുഡും കിട്ടി. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye.